നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിന് ഒരു തടസ്സവുമില്ലെന്ന് L D F convener T P Ramakrishnan റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇടതുപക്ഷത്തിന് ജയിക്കുക എന്നതാണ് പ്രധാനം. P V Anvar C P എമ്മിനൊരു പ്രശ്നമേ അല്ല. അൻവർ ഉയർത്തുന്ന വാദങ്ങൾക്കും പ്രസക്തിയില്ല. രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലാണ് പി വി അൻവർ എന്നും മണ്ഡലത്തിന്റെ വികസനങ്ങൾക്ക് തന്നെയാണ് പ്രധാന പരിഗണനയെന്നും ടി പി രാമകൃഷ്ണൻ പ്രതികരിച്ചു. നമുക്കൊന്ന് കണ്ടുവരാം.
L D F convener Shri T P Ramakrishnan നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. ഇപ്പോൾ ഒരു യോഗം ഇവിടെ ചേരുകയുണ്ടായി. എങ്ങനെയാണ് പൊതുവെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ സാഹചര്യം വിലയിരുത്തുന്നത് നിലമ്പൂരിനെ സംബന്ധിച്ച്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല പ്രതീക്ഷയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പ്രതീക്ഷ നൽകുന്നത് ജനങ്ങളിലുള്ള വിശ്വാസം തന്നെയാണ്. ജനങ്ങൾ നല്ല നിലയിലാണ് മുന്നണി ഭരണത്തോട് പ്രതികരിക്കുന്നത്.
സ്ഥലത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഇടത് സ്വതന്ത്ര എം എൽ എ വിജയിച്ച അൻവറിൻ്റെ രാജിയെ തുടർന്നാണല്ലോ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അപ്പോൾ അൻവർ ഉയർത്തുന്ന വാദങ്ങൾ തന്നെയാണ് നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ. എന്തായിരിക്കും പ്രധാനപ്പെട്ട
അൻവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. അൻവറിൻ്റെ വാദഗതികൾക്കും പ്രസക്തിയില്ല, അൻവറിനും പ്രസക്തിയില്ല. അൻവർ ചില തെറ്റായ നിലപാടെടുത്തു, രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിൽ അദ്ദേഹം കളിച്ചു. അതിനനുസരിച്ചുള്ള നീക്കങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തരത്തിലും തടസ്സമാകില്ല എന്ന് മാത്രമല്ല, പൂർവാധികം കരുത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സാഹചര്യത്തെ നേരിട്ട് മുന്നോട്ട് പോകും.
ഈ സമീപ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിക്കുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ സി പി എം പരീക്ഷിച്ചിട്ടുള്ളത്. ഇത്തവണയും അത് നമുക്ക് പ്രതീക്ഷിക്കാമോ?
സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് ഉറപ്പാ. സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ല. ഇത് നേരത്തെ മുന്നണി തീരുമാനമനുസരിച്ച് സി പി എമ്മിന് അലോട്ട് ചെയ്ത സീറ്റാണ്. അതിനനുസരിച്ച് സ്ഥാനാർത്ഥി നിർണയവും അതിൻ്റെ സന്ദർഭത്തിൽ നടത്തി നല്ല അന്തരീക്ഷം ഈ മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അത് ജയിക്കുന്നതിന് സഹായകരമായ നടപടികളാണ് ഞങ്ങൾ മുന്നണി എന്നുള്ള നിലയ്ക്ക് സ്വീകരിച്ചു വരുന്നത്. അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകും. മണ്ഡലത്തിൻ്റെ വികസനം ഏതെല്ലാം മേഖലകളിൽ ശ്രദ്ധിക്കണം, അങ്ങനെ ശ്രദ്ധിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് പൊതുവെ കേരളത്തെ ഒന്നിച്ച് കാണുകയാണ്. കേരളത്തെ ഒന്നിച്ച് കണ്ട് മണ്ഡലത്തിൻ്റെ വികസനങ്ങൾക്ക് വേണ്ടി പ്രധാന പരിഗണന നൽകുകയാണ്. ആ പരിഗണന നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും കിട്ടും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അതെല്ലാം സംസ്ഥാന ഗവൺമെൻറ് പരിഗണിച്ച് തന്നെ മുമ്പോട്ട് പോകും.
തീർച്ചയായും വളരെ നന്ദി. എന്തായാലും എല്ലാവിധ തയ്യാറെടുപ്പുകളുമോട് കൂടെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് എൽ ഡി എഫ് കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ ടി പി രാമകൃഷ്ണൻ നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Nilambur.
Mubashir P Akbar ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Mubashir, very good morning Mubashir. Nilambur ഉണർന്നു അല്ലേ? എന്തായാലും ടി പി രാമകൃഷ്ണനുമായിട്ട് സംസാരിക്കുമ്പോൾ, ആ ഇടതുപക്ഷ നേതാക്കളുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് സ്വതന്ത്രരെ തന്നെ കളത്തിലിറക്കാനാണോ സി പി എമ്മിന്റെ നീക്കം?
സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി നിലമ്പൂരിൽ എൽ ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. L D F convener T P Ramakrishnan ഇന്നലെ പങ്കെടുത്ത യോഗത്തിൽ ഇവിടെയുള്ള ഘടകകക്ഷികളുടെ നേതാക്കളൊക്കെ തന്നെ പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ച് മണ്ഡലം ഭദ്രമാണ്, വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ളതാണ്. അൻവർ ഉയർത്തുന്ന വിഷയങ്ങൾ അതൊന്നും തന്നെ പ്രസക്തിയുള്ള അല്ല എന്നുള്ളൊരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ അൻവറിനെ അടർത്തിയെടുക്കാൻ രാഷ്ട്രീയ ശത്രുക്കൾ ശ്രമിച്ചതാണ്. അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അൻവർ രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലാണ്. പക്ഷേ ഒരു തരത്തിലും അൻവർ തങ്ങളെ സംബന്ധിച്ച് ഒരു വെല്ലുവിളിയാകുന്നില്ല എന്നുള്ളതാണ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ജനങ്ങൾ നേരിട്ട് കാണുന്നതാണ്, അനുഭവിക്കുന്നതാണ്. അവയിലൂടെയൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിനെ ഉയർത്തിക്കൊണ്ടുവന്ന് നേരിടാൻ സാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, അത് മുന്നണി യോഗം ഉൾപ്പെടെ ചേർന്നുകൊണ്ട് തീരുമാനിക്കും. അക്കാര്യത്തിൽ ഒരാശങ്കയും നിലനിൽക്കുന്നില്ലെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നേരത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണം നിലമ്പൂരിൽ വീണ്ടും ഉണ്ടാകുമെന്ന ഒരു പ്രചാരണങ്ങൾക്കിടെയാണ് അക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം അല്ലെങ്കിൽ ഒരു നിലപാട് ഇക്കാര്യത്തിൽ ടി പി രാമകൃഷ്ണൻ തന്നെ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ സി പി എമ്മും ഇവിടെയുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
സി പി എമ്മിനാണ് ഈ ഒരു മണ്ഡലം.
ശരി മുബഷീർ, എന്തായാലും ഇടതുപക്ഷം ഒരു സ്വതന്ത്രനെ തന്നെ നിർത്താനാണ് സാധ്യതയെന്നാണ് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന വിവരം.